ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ മഹാൻ അവർ സുന്നിയാണ് എന്ന് എല്ലാവരും അറിയാം ഞാൻ പറയേണ്ടതില്ല അതേപോലെ എൻ്റെ അറിവിൽ പെട്ടെന്ന് മക്കളും സുന്നികളാണ് എന്ന് ഞാൻ ഈ അവസരം എന്റെ ഒരു അഭിപ്രായം എന്നുള്ള നിലയിൽ പറയുകയാണ് അള്ളാഹു കൂർ പണ്ഡിതരിൽ പണ്ഡിതരായ ആയിരക്കണക്കിൽ പണ്ഡിതരുടെ ഉസ്താദുമാരുമായ ബഹുമാനപ്പെട്ട ഉസ്താദ് കൊട്ടുമലുസ്താദ് തുടങ്ങിയ പ്രവർത്തിച്ച ഒരു സ്ഥാപനമാണിത് അതിൽ സെയ്ദ് അബ്ദുറഹിമാം ബാഫക്ക് തങ്ങൾ നേതൃത്വം നൽകുകയും ശേഷം കൂടെ പി എം എസ് എ പൂ തങ്ങൾ അവരുടെ മക്കളും ലാസ്റ്റ് ബഹുമാനപ്പെട്ട തങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ മഹാൻ അവൾ സുന്നിയാണ് എന്ന് എല്ലാവർക്കും അറിയാം ഞാൻ പറയേണ്ടതില്ല അതേപോലെ എൻ്റെ അറിവിൽ പെട്ടത്തോളം മക്കളും സുന്നികളാണ് എന്ന് ഞാൻ ഈ അവസരം എന്റെ ഒരു അഭിപ്രായം എന്നുള്ള നിലയിൽ പറയുകയാണ് അള്ളാഹു കൂർ ശരീര സംസ്കരണം ചെയ്തവൻ അള്ളാഹു ശരീര സംസ്കരണം എന്ന് പറയുന്നത് അല്ലാ എന്ന് ഓർത്ത് ഓർത്തുകൊണ്ട് ആ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും മാംസത്തിലേക്ക് എല്ലിലേക്ക് ഞണത്തിലേക്ക് ഇതിലേക്ക് എല്ലാം അള്ളാഹുവിന്റെ നൂറ് വ്യാപിച്ചു വരുമ്പോഴാണ് ശരിയായത് നല്ല ഡ്രസ് ധരിച്ച് നല്ല പൂശി മാനമായി നടന്നത് കൊണ്ട് ശരീര സംസ്കരണം ഉണ്ടാവൂല അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത് അവന്റെ ശരീരം നൂറാലയത്തു കൊണ്ട് പ്രകാശിപ്പിക്കലാണ് അള്ളാഹു അതിന് നമുക്ക് നൽകണ്ടേ മജിസിനൂറുകളിൽ വെച്ചുകൊണ്ട് പറയുകയും അതേപോലെ നബീമത്ത് പറയുകയും അവനെ മനസ്സാ മനസ്സാ വെറുക്കണമെന്നും വെറുക്കണമെന്നും ഇത് നിന്ന് മാറ്റി നിർത്തണമെന്നും സാധിക്കുമെങ്കിൽ ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ സ്ഥാപനം അള്ളാഹു എന്നുമെന്നും നാൾക്ക് നാൾ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് നയിക്കട്ടെ

ആദരിക്കട്ടെ അവരുടെ പിന്നിൽ സുന്നത്ത് ജമാഅത്തിന് ജമാഅത്തിന് വേണ്ടി വേണ്ടി പ്രവർത്തിക്കാൻ പ്രവർത്തിക്കാൻ വൽ നമുക്കും നമ്മെ സ്നേഹിക്കുന്നവർക്കും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലാഹുവേ ഞങ്ങളുടെ ദോഷങ്ങളെ പുറകളെ ഇവിടെയും മജീലി നൂറുകളിൽ പ്രവർത്തിക്കുന്ന അതിൽ പ്രസംഗിക്കുന്ന അതിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും അതിനെ സ്നേഹിക്കുന്നവരുടെയും എല്ലാവരുടെയും എല്ലാവിധ ദോഷങ്ങളെയും നീ വിട്ടുകൊടുത്തു മാപ്പാക്കണെ അല്ലൂഹം

ഈ കാലത്തോളം വേണ്ടി പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട പോറ്റളെ അതിന്റെ ലക്ഷ്യം രാഷ്ട്രീയമല്ല അള്ളാഹുവിന്റെ മാത്രമാണ് അതുകൊണ്ട് അതേ രൂപത്തിൽ പ്രവർത്തിക്കാനും അതിനെ സഹായിക്കാനും നമുക്ക് അള്ളാഹു നൽകട്ടെ അമീ അതാത് മഹല്ലുകളിലുള്ള ഫിദ് അവസാനിക്കട്ടെ നീക്കിപ്പോട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സൈദ് അവറുകൾ പ്രഖ്യാപിച്ചതാണ് മജീഗി സുനോള് അത് മുസ്ലിം സമൂഹം കേരളത്തിൽ നിന്ന് മാത്രമല്ല അത് ഏറ്റെടുക്കുകയും അനേകം മഹല്ലുകളില് അത് നടപ്പിലാക്കുകയും അതുകൊണ്ട് പല നേട്ടങ്ങളും ഉപകാരങ്ങളും ജനങ്ങൾക്ക് കിട്ട സിദ്ധിക്കുകയും ചെയ്തതാണ് അതുകൊണ്ട് ആ മഹല്ലുകളിലുള്ള மதிலிசு நூறுகளில் മഹാന്മാരായ ബദരീങ്ങളെ കുറിച്ച് ധാരാളം നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ അള്ളാഹുവിന്റെ മഹാന്മാരായ അമ്പിയാക്കൾക്കൾ അവരെല്ലാം ഓർക്കുന്നത് വളരെ നല്ലതാണ് എന്ന് നമുക്കൊക്കെ അറിയാം ഞാൻ അതിന്റെ തെളിവുകളൊന്നും കൂടെ ഉദ്ധരിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് അതിലേക്ക് പോകുന്നില്ല അതുകൊണ്ട് അത് ഏറ്റെടുത്ത് നടത്തുകയും ഭംഗിയായ നിലയിൽ അന്യോന് കുത്താതെ മീമത്ത് പറഞ്ഞു നടക്കാതെ കലക്കത്തിൽ മീൻ പിടിക്കാതെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അല്ല ദീനാണ് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് നൽകട്ടെ ആ വലുങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഈ സമയത്ത് നമുക്ക് ചോദ്യം